രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം മുപ്പത്തിയാറ് യഹോവാഹാസ് ജോസിയായുടെ പുത്രനായ യെഹോവാഹാസിനെ ദേശത്തെ ജനങ്ങൾ ജറുസലേമിൽ രാജാവായി വാഴിച്ചു ഭരണം ആരംഭിക്കുമ്പോൾ അവന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മൂന്ന് മാസം ഭരിച്ചു ഈജിപ്തിലെ രാജാവ് അവനെ സ്ഥാനഭ്രഷ്ടനാക്കി നൂറ് താലന്ത് വെള്ളിയും ഒരു താലന്ത് സ്വർണവും ദേശത്തിന് കപ്പം ചുമത്തി യഹോവാഹാസിന്റെ സഹോദരൻ എലിയാക്യമിനെ ഈജിപ്ത് രാജാവ് യൂതായുടേയും ജെറുസലേമിൻ്റെയും രാജാവാക്കി അവന് യഹോയാക്കിം എന്ന് പേരിട്ടു യഹോ നെക്കോ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി യഹോയാക്കിം വാഴ്ച ആരംഭിക്കുമ്പോൾ യഹോയാക്യമിന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ അവൻ തിന്മ പ്രവർത്തിച്ചു ബാബിലോൺ രാജാവായ നബുക്കത്ത് നെയ്സർ അവനെതിരെ വന്ന് അവനെ ചെങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി കർത്താവിൻ്റെ ആലയത്തിലെ പാത്രങ്ങളിൽ കുറെ അവൻ ബാബിലോണിലേക്ക് കൊണ്ടുപോയി കൊട്ടാരത്തിൽ സൂക്ഷിച്ചു യഹോയാക്കിമിൻ്റെ ഇതര പ്രവർത്തനങ്ങളും അവൻ ചെയ്ത മ്ളേച്ചതകളും അവൻ്റെ കുറ്റകൃത്യങ്ങളും ഇസ്രായേൽ യുദ്ധരാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവൻ്റെ പുത്രൻ യഹോയാഖിൻ രാജാവായി യഹോയാഖിൻ രാജാവാകുമ്പോൾ യഹോയാഖ്യന് എട്ട് വയസ്സായിരുന്നു അവൻ മൂന്നു മാസവും പത്തു ദിവസവും ജറുസലേമിൽ ഭരിച്ചു അവൻ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു ആ വർഷം വസന്തകാലത്ത് നബുക്കത് നൈസർ രാജാവ് സൈന്യത്തെ അയച്ച് യഹോയാക്കിനെ ബാബിലോണിലേക്ക് പിടിച്ചു കൊണ്ടുപോയി കർത്താവിൻ്റെ ആലയത്തിലെ വിലപിടിപ്പുള്ള പാത്രങ്ങളും കൊണ്ടുപോയി യഹോയാഖ്യമിൻ്റെ സഹോദരനായ സെതക്കിയായെ യൂതായുടേയും ജറുസലേമിൻ്റെയും രാജാവാക്കി സെദക്കിയ ഭരണം ആരംഭിക്കുമ്പോൾ സെതക്കിയായ്ക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു പതിനൊന്ന് വർഷം അവൻ ജെറുസലേമിൽ ഭരിച്ചു ദൈവമായ കർത്താവിൻ്റെ മുൻപാകെ അവൻ തിന്മ ചെയ്തു കർത്താവിന്റെ വചനം അറിയിച്ച ജെറമിയായുടെ മുമ്പിൽ അവൻ തന്നെ തന്നെ എളുപ്പപ്പെടുത്തിയില്ല ജെറുസലേമിൻ്റെ പതനം നബുക്കനെസർ രാജാവിന് വിധന വിധേയനായിരുന്നു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യം ചെയ്തിരുന്നുവെങ്കിലും സെതക്കിയ അവനോട് മത്സരിച്ചു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിംഗിലേക്ക് തിരിയാതെ അവൻ ഹൃദയം കഠിനമാക്കി ദുശാഠ്യത്തിൽ തുടർന്നു ജനതകളുടെ മലേച്ചതകളനുകരിച്ച് പുരോഹിത പ്രമുഖരും ജനവും അത്യധികം തീർന്നു ജെറുസലേമിൽ കർത്താവിന് പ്രതിഷ്ഠിതമായിരുന്ന ആലയം അവർ അശുദ്ധമാക്കി പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തൻ്റെ ജനത്തോടും വാസസ്ഥലത്തോടും കരുണ തോന്നി അവരുടെ അടുത്തേക്ക് തുടർച്ചയായി ദൂതന്മാരെ അയച്ചു കൊണ്ടിരുന്നു എന്നാൽ അവർ ദൈവത്തിൻ്റെ ദൂതന്മാരെ പരിഹസിക്കുകയും അവിടുത്തെ വാക്കുകൾ പുച്ഛിച്ചു തള്ളുകയും പ്രവാചകന്മാരെ അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ കർത്താവിൻ്റെ ക്രോധം അപ്രതിഹതമാംവിധം അവിടുത്തെ ജനത്തിനെതിരെ ഉയർന്നു കൽതായ രാജാവിനെ അവിടെ അവർക്കെതിരെ കൊണ്ടുവന്നു അവൻ അവരുടെ യുവയോധാക്കളെ വിശുദ്ധ സ്ഥലത്ത് വെച്ച് വാളിന് ഇരയാക്കി യുവാക്കളോടോ കന്യകകളോടോ വൃദ്ധന്മാരോടോ പടു കിഴവന്മാരോടോ അവർ കരുണ കാണിച്ചില്ല ദൈവം എല്ലാവരെയും അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു ദേവാലയത്തിലെ ചെറുതും വലുതുമായ പാത്രങ്ങളും കർത്താവിൻ്റെ ആലയത്തിലെയും രാജാവിൻ്റെയും പ്രഭുക്കന്മാരുടെയും കൊട്ടാരങ്ങളിലെയും നിക്ഷേപങ്ങളും അവൻ ബാബിലോണിലേക്ക് കൊണ്ടുപോയി അവൻ ദേവാലയം അഗ്നിക്കിരയാക്കി ജെറുസലേമിൻ്റെ മതിലുകൾ ഇടിച്ചു നിരത്തി അതിലെ മന്ദിരങ്ങൾ ചുട്ടരിച്ചു വിലപിടിപ്പുള്ള പാത്രങ്ങൾ നശിപ്പിച്ചു വാളിൽ നിന്ന് രക്ഷപ്പെട്ടവരെ അവൻ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയി പേർഷ്യ രാജ്യം സ്ഥാപിതമാകുന്നതുവരെ അവർ അവനും അവൻ്റെ പുത്രന്മാർക്കും ദാസന്മാരായി കഴിഞ്ഞു അങ്ങനെ ജർമിയ വഴി കർത്താവ് റിലി ചെയ്ത വചനം പൂർത്തിയായി ദേശം അതിൻ്റെ സാപത്ത് ആസ്വദിച്ചു എഴുപത് വർഷം പൂർത്തിയാകുന്നതുവരെ ശൂന്യമായി കിടന്ന നാളുകളത്രയും ദേശം സാപത്ത് ആചരിച്ചു സൈറസിൻ്റെ വിളംബരം ജർമിയ വഴി കർത്താവ് അരുളി ചെയ്ത വചനം നിവൃത്തിയാകേണ്ടതിന് പേർഷ്യ രാജാവായ സൈറസ് ഭരണം തുടങ്ങിയ ഒന്നാം ആണ്ടിൽ തന്നെ സാമ്രാജ്യത്തിലെങ്ങും ഈ കൽപ്പന വിളംബരം ചെയ്യാനും അത് എഴുതി പ്രദർശിപ്പിക്കുവാനും കർത്താവ് അവനെ ഉത്തേജിപ്പിച്ചു പേർഷ്യ രാജാവായ സൈറസ് ആജ്ഞാപിക്കുന്നു ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെയും എനിക്ക് കീഴ്പ്പെടുത്തിയിരിക്കുന്നു യൂതായിലെ ജറുസലേമിൽ അവിടത്തേക്ക് ഒരലയം പണിയാൻ അവിടെ നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു അവിടുത്തെ ജനത്തിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അവൻ പുറപ്പെടട്ടെ അവൻ്റെ ദൈവമായ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ദൈവവചനമാണ് നാം കേട്ടത്